2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് congress ഇനെ സംബന്ധിച്ച്, UDFിനെ സംബന്ധിച്ച് വാട്ടർലൂവാണ്. ജയിച്ചില്ലെങ്കിൽ, അധികാരത്തിൽ വന്നില്ലെങ്കിൽ UDF ഇല്ല, congress ഇല്ല. എന്തിനേറെ പറയുന്നു, കേഡർ പാർട്ടിയുടെ സ്വഭാവം നിലനിർത്തുന്ന മുസ്ലിം ലീഗ് പോലും ഉണ്ടാകില്ല. ചിന്നിച്ചിതറും UDF എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അത് അറിയാം congress പ്രവർത്തകർക്ക്. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് അക്കാര്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടോ? നാഴികക്ക് 40 വട്ടം അദ്ദേഹം പറയുന്നുണ്ട് 2026-ൽ വൻ ഭൂരിപക്ഷത്തിന് ജയിക്കും എന്ന്. അദ്ദേഹം ആദ്യം പറഞ്ഞത് 100 സീറ്റാണ്. 100 സീറ്റിലധികം നേടി UDF 2026-ൽ അധികാരത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു നിലമ്പൂരിൽ പ്രതിപക്ഷ നേതാവ് വി ഡി satheeshan. ഇപ്പോൾ അദ്ദേഹം കുറച്ച് കുറച്ച് നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നായിട്ടുണ്ട്. നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ പ്രതീക്ഷ ഓരോ ദിവസം കഴിയും തോറും താഴ്ന്ന് താഴ്ന്നു വരുന്നു എന്നർത്ഥം. അപ്പോഴാണ് അദ്ദേഹം സമുദായ നേതാക്കളെ വെറുപ്പിക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ആദ്യം അദ്ദേഹം ഏറ്റുമുട്ടിയത് SNDP general secretary Vellappally നടേശനോടാണ്. നാളെ ആരോടൊക്കെയാണ് ഇദ്ദേഹം ഏറ്റുമുട്ടുക എന്ന ചോദ്യം congress പ്രവർത്തകരുടെ മനസ്സിലുണ്ട്. ഇദ്ദേഹം congress ഇനെ തോൽപ്പിക്കാനാണോ ശ്രമിക്കുന്നത് എന്ന ചോദ്യവും congress പ്രവർത്തകർ ഉയർത്തുന്നുണ്ട്. കാരണം അത്രമാത്രം ഏറ്റുമുട്ടൽ മനോഭാവത്തോടു കൂടിയാണ് വി ഡി satheeshan പ്രതിപക്ഷ നേതാവ് SNDP general സെക്രട്ടറിയെ നേരിടുന്നത്. SNDP general സെക്രട്ടറിയും അതേപോലെ തന്നെ തിരിച്ചടിക്കുന്നു. UDFിനും congress ഇനും ഒരിക്കലും അത് ഗുണകരമാകില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. എവിടെ പൊതുപരിപാടി നടത്തിയാലും എവിടെ മാധ്യമങ്ങളെ കണ്ടാലും vellapally nateshan രണ്ട് വാക്ക് പ്രതിപക്ഷ നേതാവിനെതിരെ പറയാതെ പോകാറില്ല. അതിൽ ഒന്ന് നമുക്ക് കേൾക്കാം.
അങ്ങനെ ആരും ആരെയും വെല്ലുവിളിച്ചുകൊണ്ട് പോണ്ട. കാരണം എന്നെ എന്തിനു വെല്ലുവിളിക്കുന്നു? ഞാൻ എന്ത് തെറ്റ് ചെയ്തു? മാത്രമല്ല, ഒരുപാട് പ്രതിപക്ഷ നേതാക്കന്മാര് Kerala ത്തേക്ക് ഞാൻ കണ്ടവനാണ്. എനിക്ക് ഇത്രയും പ്രായത്തിനുള്ളിൽ ഇത്രയും ദാർഢ്യമായിട്ടും അഹങ്കാരമായിട്ടും പെരുമാറുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല, അദ്ദേഹം എപ്പോഴും ഒരു ഈഴവ വിരോധം മനസ്സിൽ വെച്ചിട്ടിരിക്കുന്നു. KPCC പ്രസിഡന്റായിരുന്ന സുധാകരനെ പറഞ്ഞ് നശിപ്പിച്ച് ആ സ്ഥാനത്ത് നിന്ന് കളഞ്ഞില്ലേ?
vellapally nateshan ചോദിക്കുന്നു, എന്നെ എന്തിനാണ് ഇങ്ങനെ എതിർക്കുന്നത്, വെല്ലുവിളിക്കുന്നത്? എന്നോട് എന്തിനാണ് ഇത്ര വിരോധം? ഒരു കാര്യം പറയാം, പ്രതിപക്ഷ നേതാവ് വി ഡി satheeshan Ezhava വിരുദ്ധനാണ്. K സുധാകരനെ പുകച്ച് പുറത്ത് ചാടിച്ചില്ലേ എന്നും ചോദിക്കുന്നു vellapally nateshan. എന്തുകൊണ്ടാണ് മധ്യ കേരളത്തിൽ നല്ല സ്വാധീനമുള്ള SNDPയോട് ഇത്ര ശത്രുതാ മനോഭാവം സ്വീകരിക്കുന്നത് പ്രതിപക്ഷ നേതാവ്? ഈ ചോദ്യം ചോദിക്കുന്നത് congress പ്രവർത്തകർ തന്നെയാണ്. സാധാരണ പ്രതിപക്ഷ നേതാക്കൾ സമുദായ നേതാക്കളുമായി നല്ല ബന്ധം പുലർത്തുന്നവരാണ്. ആരുമായും ഏറ്റുമുട്ടൽ മനോഭാവം ഉണ്ടാകാറില്ല. പക്ഷേ ഇവിടെ പ്രതിപക്ഷ നേതാവ് വി ഡി satheeshan സ്വീകരിക്കുന്ന നിലപാട് ഒരു വലിയ സമുദായത്തെ തന്നെ എതിരാക്കുന്നതാണ് എന്നാണ് congress നേതാക്കളും പ്രവർത്തകരും പറയുന്നത്. അതിൽ ശരിയുമുണ്ട്. ഇങ്ങനെ പോയാൽ മധ്യ കേരളത്തിൽ UDFന് congress ഇന് വിചാരിച്ചത്ര സീറ്റ് കിട്ടാൻ സാധ്യതയില്ല എന്ന് പറയുന്ന congress പ്രവർത്തകരും നേതാക്കളുമുണ്ട്. എന്തുകൊണ്ടാണ് വി ഡി satheeshan ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത്? UDF ജയിച്ചാലും മുഖ്യമന്ത്രിയാകാൻ കഴിയില്ല എന്ന തോന്നൽ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടോ? ഇതാണോ അദ്ദേഹത്തെ UDF തോറ്റുപോകട്ടെ, ഞാൻ മുഖ്യമന്ത്രിയാകുന്നില്ലെങ്കിൽ UDF ജയിക്കണ്ട എന്ന നിലപാടിലേക്ക് അദ്ദേഹം വന്നു കഴിഞ്ഞോ? ഈ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ ഈ നിലപാട് കാണുമ്പോൾ ആ ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട് congress പ്രവർത്തകരും നേതാക്കളും.